ഇത് നിന്നെ തിരിച്ചറിയുന്ന തീയാണ്. നിന്റെ പ്രശ്നങ്ങൾ അറിയാവുന്ന തീയാണ്. ഇത് നിന്റെ സങ്കടങ്ങൾ കാണുന്ന തീയാണ്. And that fire identifies you as you are. നീ ആരാണെന്ന് ആ തീ നീ ആരാണെന്ന് ഡിസ്റ്റിങ്വിഷ് ചെയ്യുന്ന, വിവച്ഛേദിച്ചറിയുന്ന, വേർതിരിച്ചറിയുന്ന, വിവേചിച്ചറിയുന്ന തീയാണത്. അതുകൊണ്ട് അഗ്നിയെ നമുക്ക് നോക്കാം. ഈ അഗ്നി, മോശ കാണുന്ന അഗ്നി, അത് കത്തുകയാണ്, പക്ഷെ അത് ചാരമാകുന്നില്ല. കത്തും, പക്ഷെ വെന്തുപോവില്ല. തീ അങ്ങനാണോ? തീയിട്ടാൽ എന്ത് സംഭവിക്കും? അത് ചാരമാവും. എന്നാൽ ഈ തീയുടെ പ്രത്യേകത, യേശു പറയാണ്, ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത്. ഈ തീയുടെ പ്രത്യേകത, ഈ തീ കത്തിക്കും, പക്ഷേ വെന്ത് ചാരമാക്കില്ല. ഇതൊരാളെ തീ പിടിപ്പിക്കും, ഇത് കത്തിക്കും, ഇത് നീ ആളിക്കത്താനിടയാക്കും, പക്ഷെ നിന്നെ ചാരമാക്കില്ല. അതായത് കത്തിച്ചാമ്പലാവാതെ എരിയുന്നൊരഗ്നിയാണിത്. ആ അഗ്നിയുടെ പേരാണ് പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് ഈ തീയെ ആരും ഭയപ്പെടേണ്ടതില്ല. ഈ തീയെ ആരും ആകുലതയോടെ നോക്കേണ്ടതില്ല. അങ്ങനെ ഒരു തീ എന്റെ മേൽ ഇറങ്ങിയാൽ എന്റെ ജീവിതം ഇല്ലാതാവും ചിന്തിക്കേണ്ട. നിന്റെ ജീവിതത്തെ പടുത്തുയർത്തുന്ന ഒരഗ്നിയാണിത്. അതാണ് പറഞ്ഞ ഇസ്രായേലിന്റെ പ്രകാശം അഗ്നിയായും അവന്റെ പരിശുദ്ധൻ ഒരു ജ്വാലയായി മാറും. അത് ജ്വലിച്ചൊറ്റ ദിവസം കൊണ്ട് നിന്റെ മുള്ളുകളെയും മുൾച്ചെടികളെയും കത്തിച്ചാമ്പലാക്കും. അതേ നിനക്ക് വേണ്ടാത്തതിനെയാണ് ഇത് കത്തിക്കുന്നത്. നിന്റെ ജീവിതത്തിലെ ഉപയോഗമില്ലാത്തതിനെയാണ്, നിനക്ക് ഗുണപ്പെടാത്തതിനെയാണ് ഇത് കത്തിച്ച് കളയാൻ പോകുന്നത്. എന്നാൽ ഈ തീ നിന്നെ പടുത്തുയർത്തുന്ന അഗ്നിയാണ്. അപ്പൊ അതുകൊണ്ട് മോശ കണ്ട അഗ്നിയുടെ ഒന്നാമത്തെ പ്രത്യേകത, ഇത് കത്തും പക്ഷെ ചാമ്പലാക്കില്ല. ഇത് കത്തും പക്ഷെ ഇത് വെന്ത് ചാരമാകാൻ ഇടവരുത്തില്ല. അതാണ് തീയുടെ ഒന്നാമത്. രണ്ടാമത്, ഈ തീ, ഈ മുൾപ്പടർപ്പിൽ നിന്ന് ദൈവം മോശയെ വിളിച്ചു, മോശേ, മോശേ. രണ്ടാമത്തെ പ്രത്യേകത, ഈ തീയുടെ പ്രത്യേകത, ഇത് ജീവനുള്ള തീയാണ്, സംസാരിക്കുന്ന തീയാണ്, ഉരിയാടുന്ന തീയാണ്, നിന്നോട് ഇടപെടുന്ന ഒരു തീയാണ്. തീക്കകത്ത് നിന്ന് ദൈവം സംസാരിക്കുകയാണ്. മോശേ, ആള് മാറിയല്ലേ വിളിക്കുന്നത്, നീ ആരാന്നല്ല ചോദിക്കുന്നത്, നീ അടുത്ത് വന്ന് നിന്റെ മുഖം കാണട്ടെ എന്നല്ല പറയുന്നത്. ആ മുൾപ്പടർപ്പിൽ നിന്ന് ദൈവം ഐഡന്റിഫൈ ചെയ്തു, മോശേ. ഈ തീയുടെ മൂന്നാമത്തെ പ്രത്യേകത, ഇത് നിന്നെ തിരിച്ചറിയുന്ന തീയാണ്, നിന്റെ പ്രശ്നങ്ങൾ അറിയാവുന്ന തീയാണ്, ഇത് നിന്റെ സങ്കടങ്ങൾ കാണുന്ന തീയാണ്. ഇത് വേറൊരു പേരല്ല വിളിച്ചത്, മോശേ എന്ന് പകരം അഹറോനെ എന്നല്ല വിളിച്ചത്, മോശേ. And that fire identifies you as you are. നീ ആരാണെന്ന് ആ തീ നീ ആരാണെന്ന് ഡിസ്റ്റിങ്വിഷ് ചെയ്യുന്ന, വിവച്ഛേദിച്ചറിയുന്ന, വേർതിരിച്ചറിയുന്ന, വിവേചിച്ചറിയുന്ന തീയാണത്. എന്താ നിന്റെ പ്രശ്നം? ആ തീക്കതറിയാം. എന്താ നിന്റെ ഭാരം? ആ തീക്കതറിയാം. എന്താ നിന്റെ രോഗം? ആ തീക്കതറിയാം. എന്താ നിന്റെ വേവലാതി? ആ തീക്കതറിയാം. എന്താണ് നീ കടന്നു പോകുന്ന അപമാനം? ആ തീക്കതറിയാം. ആ തീക്ക് നിന്നെ അറിയാം. ഏതാരവത്തിനിടയിലും ഏതാൾക്കൂട്ടത്തിനിടയിലും നമ്മെ തിരിച്ചറിയുന്ന ഒരു തീയുടെ പേരാണ് പരിശുദ്ധാത്മാവ്. ഏത് തിരക്കിനിടയിലും നിന്നെ അറിയാം. അപ്പൊ ഒന്നാമത്തേത്, ഇത് കത്തും പക്ഷെ ചാരമാക്കത്തില്ല. രണ്ടാമത്തേത്, ഇത് സംസാരിക്കുന്ന തീയാണ്. മൂന്നാമത്തേത്, ഇത് നിന്നെ തിരിച്ചറിയുന്ന തീയാണ്. നാലാമത്തേത്, ആ തീയിൽ നിന്ന് ദൈവം പറഞ്ഞു അടുത്ത് വരരുത്, കാരണം ഇത് പരിശുദ്ധമാണ്. നാലാമത്തേത്, നിന്നെ ഇത് വിശുദ്ധീകരിക്കുന്ന തീയാണ്. വിശുദ്ധീകരിക്കുന്ന തീ. അതാണ് യെശയ്യാ 10:17, നിന്റെ മുള്ളുകളെയും മുൾച്ചെടികളെയും കത്തിച്ച് ചാമ്പലാക്കും. നിന്നെ വിശുദ്ധീകരിക്കുന്ന തീ. അഞ്ചാമതായിട്ട് ഈ തീയുടെ പ്രത്യേകത വായിക്കാത്. അവൻ ഉറ്റുനോക്കി, മുൾപ്പടർപ്പ് കത്തി ജ്വലിക്കുകയായിരുന്നു, എങ്കിലും അത് എരിഞ്ഞ് ചാമ്പലായില്ല. അപ്പോൾ മോശ പറഞ്ഞു, വാക്യം 3, ഈ മഹാദൃശ്യം ഞാൻ അടുത്ത് ചെന്നൊന്ന് കാണട്ടെ, മുൾപ്പടർപ്പ് എരിഞ്ഞ് ചാമ്പലാകുന്നില്ലല്ലോ. അവനത് കാണുന്നതിനടുത്ത് ചെല്ലുന്നത് ദൈവം കണ്ടു. മുൾപ്പടർപ്പിന്റെ മധ്യത്തിൽ നിന്ന് ദൈവം അവനെ വിളിച്ചു, മോശേ, മോശേ. അവൻ വിളി കേട്ടു, ഇതാ ഞാൻ. അവിടുന്ന് അരുളി ചെയ്തു, നീ അടുത്തു വരരുത്, നിന്റെ ചെരുപ്പഴിച്ചു മാറ്റുക, എന്തുകൊണ്ടെന്നാൽ നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. അവിടുന്ന് തുടർന്നു, ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദൈവമാണ്, അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം. ഈ തീയുടെ അഞ്ചാമത്തെ പ്രത്യേകത, ഈ തീ നിന്റെ ഹിസ്റ്ററി അറിയാവുന്ന തീയാണ്. ഈ തീ നിന്റെ ചരിത്രം അറിയാവുന്ന തീയാണ്. എന്താ പറഞ്ഞെന്നറിയാമോ? നീ പേടിക്കണ്ട, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമാണെന്ന്. എന്ന് പറഞ്ഞാൽ നിന്റെ കുടുംബത്തെയും നിന്റെ പൂർവികരെയും നീ വന്ന വഴികളെയും അറിയാവുന്ന തീയാണ്. നിന്റെ പിന്നാമ്പുറങ്ങളിൽ നീ കടന്നുപോയ സങ്കടങ്ങൾ അറിയാവുന്ന തീയാണ്. നിന്റെ അപ്പനമ്മമാരുടെ കണ്ണീരും പ്രാർത്ഥനയും കണ്ട കേട്ട തീയാണ്. നിന്നെ ഇങ്ങനെ ചങ്കത്തൂന്നും ആറത്തൂന്നും പറിച്ചെടുത്ത് രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകുമ്പോ നിന്റെ അമ്മ ചങ്ക് പൊട്ടി കരഞ്ഞതാണ്. അത് ഈ തീക്ക് അറിയാം. ഒരു നാണം കെട്ടവനെ പോലെ ജന്മനാട്ടിൽ നിന്ന് ജീവന് ഭീഷണി നേരിട്ട് നീ പലായനം ചെയ്യുമ്പോൾ നിന്റെ ചങ്കിലെ ചൂടിനേക്കാൾ വലുതായിരുന്നു നിന്റെ അമ്മയുടെ ചങ്കിലെ ചൂട്. അത് ഈ തീക്ക് അറിയാം. ഈ തീക്ക് നീ വന്ന വഴികൾ അറിയാന്ന്, നിന്റെ കണ്ണുനീരറിയാന്ന്, നിനക്ക് വേണ്ടി കരഞ്ഞവരുടെ നിലവിളി അറിയാന്ന്, ഈ തീക്ക് നീ കടന്നുപോയ സങ്കട വഴികൾ അറിയാമെന്ന്, ഈ തീക്ക് നീ കടന്നുപോയ തീക്കുണ്ടത്തിന്റെ വേവറിയാമെന്ന് ഈ തീക്ക് അറിയാം. നിന്നെ അറിയാം. ഈ തീക്ക് നിന്നെ മാത്രമല്ല, നിന്റെ തലമുറ അറിയാം, നിന്റെ പൂർവികരെ അറിയാം. നീ പേടിക്കണ്ട, നീ അടുത്ത് വാ. നിന്റെ അപ്പന്റെയും വല്യപ്പന്റെയും വല്യപ്പന്റെയും വല്യപ്പന്റെ വല്യപ്പന്റെ ദൈവമാണ് ഞാനെന്ന്. നിന്റെ ചരിത്രം അറി, നീ വന്ന വഴികൾ അറിയാവുന്ന തീയാണ്. അതുകൊണ്ട് എന്താ ഗുണം? അതുകൊണ്ട് ഗുണം, ഒരാൾക്ക് സുരക്ഷിതത്വമുണ്ട്. അബ്രഹാമിനെ അറിയാവുന്ന ഒരു തീയാണിത്, ഇസഹാക്കിനെ അറിയാവുന്ന ഒരു തീയാണിത്, യാക്കോബിനെ അറിയാവുന്ന ഒരു തീയാണിത്. അതുകൊണ്ട് സുരക്ഷിതത്വമുണ്ട്. ഒറ്റ ഉദാഹരണം പറയട്ടെ. എടാ, യാക്കോബിന്റെ ദൈവമാണ് ഞാനെന്ന് പറഞ്ഞാൽ മോശയ്ക്ക് അതുകൊണ്ട് എന്താ ഗുണം? നീ ഇങ്ങനെ അലഞ്ഞ് ഒന്നുമല്ലാത്തവനെ പോലെ നടക്കുന്നത് പോലെ നിന്റെ വല്യപ്പന യാക്കോബ് ഒരിക്കൽ നടന്നിട്ടുണ്ട്. ആ നടന്ന അലച്ചിലീന്ന് അവനെ പിടിച്ചെടുത്ത് കൊണ്ടുവന്ന് ഒരു നാട് കൊടുത്ത ദൈവമാണ് ഞാൻ. നീ പേടിക്കണ്ട. അത് സെക്യൂരിറ്റി. ഇപ്പൊ ഞാനൊരു സ്ഥലത്ത് ചെല്ലുമ്പോ, എന്നെ ആരും അറിയാത്തൊരു സ്ഥലത്ത് ചെല്ലുമ്പോ ഒരാൾ എന്നോട് പറയാണ്, നീ പേടിക്കണ്ടടാ, നിന്റെ വല്യപ്പനെ അപ്പനെയൊക്കെ എനിക്കറിയാവുന്ന, നീ വാ, നിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്ന സെക്യൂരിറ്റി, സുരക്ഷിതത്വം. ശ്രദ്ധിക്കണേ, വളരെ പ്രധാനപ്പെട്ട. 6 പറയാണ്, എന്റെ ജനം കിടന്ന് കരയുന്നത് ഞാൻ കേട്ടു, അതുകൊണ്ട് നിന്നെ ഞാൻ വിടാൻ പോവാണ്. എന്റെ ജനത്തിന്റെ പ്രാർത്ഥന ഞാൻ കേട്ടു, അതിന് മറുപടിയായിട്ട് നിന്നെ വിടാൻ പോവാണ്. ഇത് മോശയോട് പറയുമ്പോൾ മോശയ്ക്കൊരു ദുഃഖമുണ്ട്. എന്റെ പ്രാർത്ഥന കേട്ടില്ലല്ലോ, വയസ്സ് 80ആയി, വയസ്സ് 80ആയി. എന്നെക്കുറിച്ച് പറയപ്പെട്ട ദൂതുകൾക്ക് കണക്കില്ല. എന്നെക്കുറിച്ച് പറയപ്പെട്ട കൗൺസിലിങ്ങിനൊക്കെ പോയിരുന്നപ്പോ നീ അനുഗ്രഹവും, നിന്നെ കർത്താവ് ഉയർത്തും, നീ ഒരു ബ്ലെസ്സിങ് ആവും എന്നൊക്കെ എന്തോരം കൗൺസിലേഴ്സ് പറഞ്ഞാണ്. എന്നെക്കുറിച്ച് പറയപ്പെട്ട ദൂതുകൾക്ക് കയ്യും കണക്കുമില്ല. മോശ പറയാണ്, അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മോനെ ഈ കൊട്ടാരത്തിൽ വളർത്തുമ്പോ മോനെ നീ പേടിക്കണ്ട, ഈജിപ്തിലെ കൊട്ടാരത്തിലെ ഈജിപ്തിലെ രാജകുമാരനായിട്ട് വളർന്നെങ്കിലും ഇസ്രായേലിന്റെ ദൈവം നിന്നെ വലിയവനാക്കാനാണ്, അതുകൊണ്ടാണ് നിന്നെ മാത്രം സേവ് ചെയ്തത്. അമ്മ പറഞ്ഞു കൊടുത്ത പ്രത്യാശയുടെ ഒരായിരക്കണക്കിന് ദൈവിക സന്ദേശങ്ങൾ എന്നെക്കുറിച്ച് ദൈവം പറഞ്ഞത് എന്റെ അകത്ത് കിടപ്പുണ്ട്. പക്ഷെ എന്റെ പ്രാർത്ഥന ഒന്നും നടന്നിട്ടില്ല. അപ്പനെ അമ്മയെ കാണാൻ പറ്റിയിട്ടില്ല, സഹോദരങ്ങളെ കാണാൻ പറ്റിയിട്ടില്ല, ജന്മനാട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റിയിട്ടില്ല, വീട് എവിടാണെന്ന് പോലും അറിയാൻ പറ്റില്ല. ദേ ഇവിടെ ഞാനിങ്ങനെ ഈ അന്യനാട്ടിലെ മരുഭൂമിയിലെ ഈ ആടിനെ മേയിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഞാൻ ഒരിടത്ത് എത്തിയിട്ടില്ല, എന്റെ പ്രാർത്ഥന കേട്ടില്ലല്ലോ, അവരുടെ പ്രാർത്ഥന കേട്ടെന്ന്. നിനക്ക് മനസ്സിലാവുന്നോ? നിന്റെ ജനത്തിന്റെ പ്രാർത്ഥന ഞാൻ കേട്ടിട്ട് നിന്നെ വിടാൻ പോവാന്ന്, എന്റെ പ്രാർത്ഥന കേട്ടില്ലല്ലോ എന്ന്. ഒരു ചോദ്യം ചോദിക്കട്ടെ ഞാൻ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുന്നതാണോ നിങ്ങൾക്കിഷ്ടം? നിങ്ങളെ പലരുടെയും പ്രാർത്ഥനയുടെ ഒരു മറുപടിയാക്കുന്നതാണോ നിങ്ങൾക്കിഷ്ടം? മനസ്സിലായി? നിങ്ങൾ പ്രാർത്ഥിച്ചതിനൊക്കെ മറുപടി കിട്ടുന്നതാണോ നിങ്ങൾക്കിഷ്ടം? നിങ്ങളെ പലരുടെയും പ്രാർത്ഥനയ്ക്ക് മറുപടി ആക്കുന്നതാണോ നിങ്ങൾക്കിഷ്ടം? മോശ നിൽക്കുന്നത് ഈ ക്രൈസിസിനകത്താണ്. എന്റെ പ്രാർത്ഥനയ്ക്കൊന്നും ആൻസർ കിട്ടിയിട്ടില്ല. അപ്പൊ പറയാണ്, അവര് കിടന്ന് നിലവിളിച്ചതിന് നിന്നെ ഞാൻ അതിന് ആൻസറായിട്ട് നിന്നെ വിടാൻ പോകും. ശ്രദ്ധിച്ചു കേട്ടോ, ഒരു തീ ഇറങ്ങിയാൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണിത്. തീ ഇറങ്ങിയാൽ മാത്രം. തീ ഇറങ്ങാത്തവർക്ക് അവരുടെ, ശ്രദ്ധിക്കണം, അവരുടെ ചില പ്രാർത്ഥനകൾക്ക് ചിലപ്പോൾ മറുപടി കിട്ടും. എന്നാൽ ഒരു തീ ഇറങ്ങുന്നവന് അവന്റെ ഒരു പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയില്ലെങ്കിലും അവനെ അനേകരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായിട്ട് ദൈവം മാറ്റുമ്പോൾ അവന്റെ പ്രാർത്ഥനകളെല്ലാം സഫലമാകും. ഈ ഞങ്ങൾ മറ്റൊരാളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി മാറുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യങ്ങൾ പ്രാർത്ഥിക്കേണ്ടതില്ലാത്തൊരവസ്ഥ വരുന്നു. ആവശ്യങ്ങളിലെല്ലാം ദൈവം വേഗം ഇടപെടുന്നു. പിന്നെന്താ സംഭവിച്ചറിയാ? സ്വന്തം ജനത്തിന്റെ ഇടയിൽ നിന്ന് നാണം കെട്ടവനെ പോലെ ഓടിപ്പോകേണ്ടി വന്ന ഒരുവനെ ഒരു രാജാവിനെ പോലെ തിരിച്ചു കൊണ്ടുവന്ന് സ്വന്തം ജനത്തിന്റെ നേതാവാക്കി മാറ്റി ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട പ്രവാചകനാക്കി മാറ്റുമ്പോൾ മോശയുടെ സകല പ്രാർത്ഥനകളും അവിടെ ഉത്തരം ദൈവം കൊടുത്ത് പ്രാർത്ഥനകൾ സഫലമാവുകയാണ്. ഞാൻ നിങ്ങളെ വിളിക്കുകയാണ്, നിങ്ങൾക്കൊരു സാധാരണക്കാരനായി നിങ്ങളുടെ പ്രാർത്ഥനകൾ ചൊല്ലി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് ജീവിക്കാം. അപ്പോൾ നിങ്ങളുടെ ചില പ്രാർത്ഥനകൾക്ക് ചിലപ്പോൾ ഉത്തരം കിട്ടുമായിരിക്കും. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം കിട്ടാൻ ഞാൻ നിങ്ങളെ വിളിക്കുകയാണ്, ഒരു തീ ഇറങ്ങാൻ പ്രാർത്ഥിക്കുക. അപ്പോൾ ദൈവം നിങ്ങളുടെ ജീവിതത്തെ മറ്റനേകം പേരുടെ പ്രാർത്ഥനയുടെ മറുപടിയാക്കി മാറ്റും.
മറ്റനേകം പേരുടെ പ്രാർത്ഥനയുടെ മറുപടിയായി നമ്മുടെ ജീവിതം മാറും. അങ്ങനെ വരുമ്പോഴേക്കും പിന്നെ മോശയ്ക്ക് പിന്നെ പ്രാർത്ഥിക്കാനൊന്നുമില്ല. എല്ലാം മോശയ്ക്ക് വേണ്ടതെല്ലാം ദൈവം കൊടുത്തോണ്ടിരിക്കല്ലേ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ ദൈവത്തിന് വേണ്ടി അനേകരുടെ പ്രാർത്ഥനയ്ക്ക് ഒരു മറുപടിയായി മാറിയാൽ നിങ്ങളെ കുറ്റം പറയാൻ പോലും അനുവദിക്കാതെ ദൈവം കാവൽ നിൽക്കും. നിലവാരം, അന്തസ് മാറി, സ്റ്റാറ്റസ് മാറി, പദവി മാറി, പ്രിവിലേജ് മാറി, ദൈവം നിങ്ങളെ വേറൊരു അവസ്ഥ, വേറൊരു നിലവാരത്തിലേക്ക് കൊണ്ടുവന്നു. ഒരു തീ ഇറങ്ങണം. ലൂക്കാ 12:49, ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത്. ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഒരു കുടുംബം സംതൃപ്തമായി മാറുന്നത് ദൈവത്തിന്റെ തീ ഇറങ്ങുമ്പോഴാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. ദൈവമേ, ഈ അഗ്നി എൻ്റെ ജീവിതത്തിൽ ആളിക്കത്താൻ ഒരു അഭിഷേകമാക്കി എന്നെ മാറ്റണമേ. എൻ്റെ കുടുംബത്തിൽ ഈ അഗ്നി ആളിക്കത്തണമേ. എനിക്ക് ഒരു ഉണർവുള്ള ജീവിതം തരണം, ഒരു തീക്ഷ്ണതയുള്ള ജീവിതം. ദേവാലയത്തിൽ ഉണർവോടെ, പ്രാർത്ഥനകളിൽ ഉണർവോടെ, ജോലിയിൽ ഉണർവോടെ, ജീവിത മേഖലകളിൽ ഉണർവോടെ, കുടുംബത്തിൽ ഉണർവോടെ, സ്കൂളിൽ ഉണർവോടെ. അതായത് ഉണർവെന്ന് പറഞ്ഞാൽ എന്തെന്നറിയാമോ? ഇങ്ങനെ വെറുതെ സ്പ്രിങ്ങെ ചാടി ചാടി നിൽക്കുന്നതല്ല, മറിച്ച് നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങളൊരു അനുഗ്രഹമായിട്ട് മാറുകയാണ്. നിങ്ങൾ എവിടെ ചെന്നാലും അനേകരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായിട്ട് മാറുക. നിങ്ങൾ എവിടെ ചെന്നാലും ആളുകൾക്കൊരു ബ്ലെസ്സിങ് ആവുകയാണ്. എവിടെ ചെന്നാലും നിങ്ങളുടെ ജീവിതം ആളുകൾക്കൊരു കൃപയായിട്ട് മാറുകയാണ്. ഇതാണ് ഉണർവ്.